ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടി ടി ഫാമിലിയെ കുറിച്ച് നിങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും തന്നെ ആ ഫാമിലിയെ നന്നായിട്ട് അറിയാം. അതായത് ഷെഫി ഷെമി. ഷെമി ഇപ്പോൾ ഈ അടുത്ത് കല്യാണം പ്രസവിച്ചു, കുഞ്ഞ് മരിച്ചുപോയി. പ്രസവിക്കലും മരണവും ഒരുമിച്ചായിരുന്ന കുഞ്ഞ് ഒരു അതായത് പടച്ചോൻ്റെ ഒരു മാലാഖയായിരുന്നു. അത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഷെഫി പലപ്പോഴായിട്ട് അത് അവിടെ പിന്നെ ഡെലിവറിക്ക് കയറ്റുമ്പോഴും അതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഷെഫി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ നമ്മൾ റിയാക്ഷൻ ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വന്ന വീഡിയോ ഉണ്ടായിരുന്നു, ലാസ്റ്റ് കുഞ്ഞ് മരിച്ച ശേഷം ഷെഫി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
അങ്ങനെ സംസാരിക്കാൻ എനിക്കറിയില്ല, എനിക്ക് പറയാനൊന്നും അറിയില്ല. അങ്ങനെ സാഹചര്യത്തിലാണ്. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് ചോദിക്കുന്നത് എന്താണ് സംഭവിച്ചത്, ഞാൻ ഞാൻ മെസ്സേജ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് കാര്യങ്ങൾ ഒരു പറയേണ്ടതായിട്ടുണ്ടാവും. കാരണം പോലും നമ്മളെ മോശപ്പെടുന്ന ആൾക്കാരാകില്ല, അവർക്ക് അറിയാൻ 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 താല്പര്യമുണ്ടാവും.
ഈ വീഡിയോ കണ്ടപ്പോൾ ഷെഫി ഇത് ചെയ്തത് ശരിയായിരുന്നോ, ശരിയായിട്ടുള്ള ടൈമാണോ എന്ന് ചോദിച്ചാൽ എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ സമയത്തും പിന്നെ ഷെഫി ഈ ഒരു വീഡിയോ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നി. കാര്യം എന്നാ എത്രയ്ക്കായാലും ശരി, ആ ഒരു കുഞ്ഞ് ജനിക്കുന്ന മുമ്പ് തന്നെ ആ കുഞ്ഞിനെ സ്നേഹിച്ചു തുടങ്ങുന്നവരാണ് അതിൻ്റെ മാതാപിതാക്കൾ. കുഞ്ഞിൻ്റെ മുഖമോ അല്ല കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയണ്ട, അതിന് മുമ്പേ തന്നെ ആ കുഞ്ഞിൻ്റെ കുഞ്ഞായി എന്ന് കാണുമ്പോൾ മുതലേ സ്നേഹിച്ചു തുടങ്ങുന്നവരാണ് മാതാപിതാക്കൾ. അപ്പോൾ അതിൻ്റെ ജീവൻ ഇല്ലാതാകുന്ന സമയം, അല്ലെങ്കിൽ അത് കുഞ്ഞ് ഇല്ലാണ്ടാകുന്ന സമയം ആകുമ്പോൾ നമുക്ക് സഹിക്കുന്നതിലപ്പുറമാണ്, അത് ഓക്കെയാണ്. പക്ഷേങ്കിൽ ഇതിപ്പോൾ വന്ന് ഷെഫി എന്ന് പറഞ്ഞത് ഒട്ടും അതിനൊരു ലോജിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞ് ഇത്ര വന്ന അഞ്ചാറ് മാസമായ ഒരു കുഞ്ഞ് ശരിക്കും പിന്നെ പിന്നെ ഷെഫി പറയുന്നത് ഒരു കുഞ്ഞ് തന്നെ ആയിരുന്നു അതൊന്നും. അപ്പോൾ അത് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ നമ്മളൊക്കെ പറയുന്നൊരു നാൽപ്പതൊക്കെ കഴിയണ വരെ അല്ലാതെ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്ക് അത്രക്കും ലോ യോജിക്കാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്കെല്ലാവർക്കും യോജിക്കാൻ പറ്റുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ കേൾക്കുന്ന ചിലർക്കൊക്കെ യോജിക്കാൻ പറ്റുന്നത്. എനിക്കതൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒരു പ്രശ്നങ്ങളാണിത്. ജീവിതത്തിൽ എന്ത് നടക്കുന്നോ അത് മൊത്തം തന്നെ അവർ കൊണ്ടുവന്ന് എന്നാ പബ്ലിക്കിൻ്റെ മുകളിലിടും, അത് സോഷ്യൽ മീഡിയയിലെ മുമ്പിലിട്ട് കഴിയുമ്പോൾ അത് നല്ല രീതിയിൽ റീച്ച് ഉണ്ടാകും. ആൾക്കാർക്ക് മറ്റുള്ള ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാനുള്ളൊരു ത്വരയാണ് ആ റീച്ചിന് കാരണം. അപ്പോൾ ചില കാര്യങ്ങളുണ്ട് നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ സ്വകാര്യതയായിട്ട് ഹൈഡ് ചെയ്ത് വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ സ്വകാ നമ്മുടെ മാത്രം സ്വകാര്യതയാണ്. അത് എപ്പോഴെങ്കിലും റിലീസ് ചെയ്യുന്നെങ്കിൽ അതിൻ്റെയൊക്കെ തീവ്രത അത്രത്തോളം കുറഞ്ഞ ശേഷം അത് എന്നാ ചെയ്യുവാണെങ്കിൽ അതൊരു ചിലപ്പോൾ ഫണ്ണി ആയിട്ടോ അങ്ങനെയായിട്ടൊക്കെ ചെയ്യാം. അല്ലാതെ അതൊരു നമ്മളൊന്നുമില്ലാതെ എല്ലാം വെട്ടി തുറന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ കയറി അങ്ങ് പെരുമാറാൻ തുടങ്ങും. അപ്പം അതിനു വേണ്ടി കരഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിനെ ന്യായീകരിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. നമ്മുടേതായ സ്വകാര്യതകളായ കുറേ ഒരുപാട് നിമിഷങ്ങളുണ്ട് നമുക്ക്. എല്ലാം തന്നെ നമുക്ക് നാട്ടുകാരുടെ മുമ്പിൽ പറയാൻ പറ്റും. പക്ഷേ ഇതൊന്നും തന്നെ ഈ ഫാമിലി വ്ളോഗേഴ്സ് മിക്കവരും അവരുടെ എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് പറയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആൾക്കാർ, അതായത് വ്യൂവേഴ്സ് ആയാലും എന്നാ അവർ സബ്സ്ക്രൈബർ ആയാലും അവർ ചോദിക്കും, അടുത്തത് എന്താണ്, അല്ല അതിങ്ങനെ പോയിട്ട് അതെന്തായി, അതിനെക്കുറിച്ചുള്ള വിവരം അറിഞ്ഞില്ലല്ലോ, അപ്പം നിങ്ങളൊന്ന് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞേ പറ്റൂ. അപ്പം അതിനെക്കുറിച്ച് ഡിസ്കസ് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ, അതായത് ആ കമൻറ്റ് ബോക്സിൽ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ആയിരിക്കും. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഇവർക്കതിലൊരു ഓ പറയാം ഏതായാലും ഓക്കെ എന്നും പറഞ്ഞിട്ട് അതങ്ങ് പറയും. അപ്പം അത് ചിലവർക്കത് എന്നാ പറയാതിരിക്കാൻ പറ്റത്തില്ല. ആ ഒരു ലെവലിലോട്ട് പോകുന്നത് നിങ്ങളുടെ മാത്രം കുഴപ്പമാണ്. അപ്പോൾ പറയേണ്ടതും പറയേണ്ടാത്ത കാര്യങ്ങൾ ഏതാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കേണ്ടത്. അപ്പോൾ ഇത് കേട്ടിട്ട് ആൾക്കാർ ഓരോന്ന് പറയുന്ന കേട്ടിട്ട് ആൾക്കാരിപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് അവർക്ക് വരുന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കുഞ്ഞ് മരിച്ചിരിക്കുന്ന സമയത്തും അത്രയും നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഫോൾട്ട് തന്നെയാണ്. ഞാൻ നേരത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം അവർക്ക് തീർച്ചയായിട്ടും അവരാ സബ്സ്ക്രൈബറോട് അവർക്ക് പറഞ്ഞേ പറ്റൂ. എന്ത് വന്ന് ഇരുന്നാൽ പോലും അത് പറഞ്ഞേ പറ്റൂ. ഇപ്പോൾ മരിച്ചാലും ശരി, ജനിച്ചാലും ശരി, എന്താക്കിയാലും ശരി, അതിൻ്റെ രീതി വന്നിരുന്ന് പറഞ്ഞേ പറ്റൂ. അതിനൊക്കെ പിന്നെ ഒരു കാര്യം പിന്നെ ഷെഫി പറയുന്നുണ്ട്, ലേബർ റൂമിൻ്റെ വാതക്കയിൽ ചില ആൾക്കാരൊക്കെ കുഞ്ഞുങ്ങൾ പ്രസവിച്ചിട്ട് അവരെ സന്തോഷത്തിൽ ഷെഫിക്കും കൊണ്ട് പിന്നെ മിഠായി കൊടുത്തെന്നു. അതങ്ങനെ ആൾക്കാർക്കറിയത്തില്ലല്ലോ നിങ്ങൾ എന്തിനു വേണ്ടിയാണ് നിൽക്കുന്നത്. ഇപ്പം ഷെഫിയെ നിന്നത് കൊച്ചിൻ്റെ മയ്യത്ത് വാങ്ങിക്കാനാണ്. ഷെഫിൻ്റെ ആ ഒരു എന്നാ സമയം അത് നമുക്ക് ആലോചിച്ച് ചിന്തിക്കാനേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ അപ്പം അതുകൊണ്ടാണ് ഷെഫി ആ ഒരു ഫീലിങ്സ് ഫീലിങ്സും കൂടി ഇപ്പം നമ്മളോട് അറിയിച്ചത്. പക്ഷേ ഇതിൻ്റെ താഴെ ഒരുപാട് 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 ബാഡ് കമൻറ്റാണ് വരുന്നത് വരുന്നത് നമുക്ക് കേട്ടിരിക്കാനോ അല്ലെങ്കിൽ കാണാനോ പറ്റുന്നില്ല. ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞാനാണെങ്കിൽ പോലും എനിക്കതൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ഷെഫി കാണുവാണെങ്കിലും അല്ലെങ്കിൽ ഷെമി കാണുവാണെങ്കിലും ഒരു വിഷമിക്കാൻ ഇടയുണ്ട്, ഒരു സങ്കടമുണ്ട്. കാര്യം അവർക്കിപ്പോൾ സങ്കടം വന്നിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഈ നെഗറ്റീവ് കമൻറ്റ് കൂടി വരുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. ഇപ്പോഴും ഞാനതുകൊണ്ട് തന്നെ പറയുന്നത്, ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടത് അത്ര വലിയ എന്നാ എനിക്ക് പൂർണ്ണമായിട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ പലപ്പോഴും ഇവരാ ഈ ഫാമിലിയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിപ്പോൾ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ടോ? എന്തുകൊണ്ടും പൈസ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഇത് ഒരു പിന്നെ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ഒരു ഇതാണ്, അവർക്ക് പറഞ്ഞേ പറ്റൂ എന്നുള്ളതാണ് അവരിതിനകത്ത് പറയുന്നത്. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.